പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് അന്ന റേച്ചൽ. ഞാൻ സെയിൻറ്റ് മേരീസ് കുമ്പളം ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ അമ്മയാണ്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് 7 ഓഗസ്റ്റ് 2025-ലാണ്. അതിനു മുമ്പ് തന്നെ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയുടെ നിയോഗങ്ങളിലൊന്നായിരുന്നു ഞാൻ. BSc nursing പഠിക്കുന്ന സമയം മുതൽ ഞാൻ ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയല്ല. പഠിക്കാനൊരു ഓർഡിനറി സ്റ്റുഡൻ്റ് ആയിരുന്നു. നഴ്സിങ്ങിന് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ നഴ്സിങ്ങിലേക്ക് കയറിയത്. അതിനകത്തേക്ക് കടന്നപ്പോഴാണ് എനിക്ക് എന്തോരം അതിനകത്ത് പഠിക്കാനുണ്ടെന്നൊക്കെ മനസ്സിലായത് എനിക്ക് അപ്പോഴാണ്. ഒത്തിരി തടസ്സങ്ങളും പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് ക്വിറ്റ് ചെയ്യേണ്ടി വരും എന്ന് വരെ ഞാൻ വീട്ടുകാരും ഞാനൊക്കെ വിചാരിച്ചായിരുന്നു. ആ പ്രതിസന്ധിയുടെ ഇടയിലും അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അമ്മയുടെ ഉടമ്പടി വസ്തുക്കളും നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഞാൻ അത്രയും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയും പരീക്ഷകളൊക്കെ അറ്റൻഡ് ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഓരോ പരീക്ഷയ്ക്ക് പോകുമ്പോഴും എനിക്കിത് സാധ്യമാകുമോ, ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ എഴുതി കഴിയുമ്പോൾ ഇതെനിക്ക് പോസിബിൾ ആണോ എന്നൊക്കെ ഞാൻ ചിന്തിക്കും, എനിക്ക് ജയിക്കാൻ പറ്റുമോ. പക്ഷെ മാതാവിൻ്റെ കൃപയാൽ എനിക്ക് എല്ലാം അമ്മ എനിക്ക് നേടിത്തന്നതുപോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എപ്പോഴും അച്ഛൻ പറയുന്നത് പോലെ not by എൻ്റെ മെറിറ്റ് കൊണ്ടല്ല അത് സംഭവിച്ചതെന്ന് ഞാൻ എപ്പോഴും അത് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണത്. അങ്ങനെ ഞാൻ BSc nursing പാസ്സായി. അമ്മയുടെ കൃപയാൽ ഞാൻ വളരെയധികം ഞാൻ അത് ഇപ്പോഴും ഏറ്റെടുത്ത് പറയുന്ന ഒരു കാര്യമാണ്. അമ്മയുടെ കൃപയാൽ ഞാൻ BSc nursing പാസ്സായി. പാസ്സായതിനു ശേഷം ഞാൻ പിന്നെ OET എല്ലാവരും ഞാൻ പഠിക്കാൻ കയറിയെങ്കിലും പിന്നെ വിചാരിച്ചു ഞാൻ എന്നാ ജോലിക്ക് വേണ്ടി പോകാം, എക്സ്പീരിയൻസിന് നോക്കാം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞാൻ ലിസി ഹോസ്പിറ്റലിലാണ് ഞാൻ കയറിയത്. അതിനകത്ത് ഏറ്റവും പാടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റിൽ പീഡിയാട്രിക് കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിലാണ് എനിക്ക് കിട്ടിയത്. ആസ് എ ഫ്രഷറായിട്ട് കയറുമ്പോൾ ഭയങ്കര ടഫായിരുന്നു എനിക്ക്. കുട്ടികളാണ് ഒന്നാമത്. അത് ഒരു മാസം ഒരു ദിവസമൊക്കെ ഉള്ള കുട്ടികൾ കാർഡിയാക്കിൻ്റെ ഇഷ്യൂസ് ആയിട്ടൊക്കെ വന്ന് കിടക്കുമ്പോൾ ആദ്യം പേടിയായിരുന്നു. വെന്റിലേറ്റർ, പല പല മെഷീൻസ്, ഇതിങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഭയങ്കര പെട്ടെന്ന് പാനിക് ആവുന്നൊരു വ്യക്തിയാണ്. എന്തെങ്കിലും കാണുമ്പോൾ എനിക്ക് ആദ്യം ഞാൻ പേടിക്കും, പിന്നെയാണ് ഞാൻ പ്രോസസ്സ് ചെയ്യുള്ളൂ. അങ്ങനെ ഒത്തിരി പേടിച്ചു. അമ്മയുടെ പ്രാർത്ഥിക്കും ഞാൻ. അപ്പോഴും ഞാൻ കൃപാസനത്തിൽ ഞാൻ ഇങ്ങനെ ഉടമ്പടി അപ്പം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ കാണുമായിരുന്നു, സാക്ഷ്യങ്ങൾ കാണുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു, തൈലം പൂശി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു പോയി. പിന്നെ ധൈര്യം അങ്ങനെ കിട്ടി. അവിടെയൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ ഇവരിൽ എനിക്ക് മാതാവിനെ കണ്ടുകൊണ്ട് എനിക്ക് ജോലി ചെയ്യാൻ സാധിക്കണേന്നാണ് പ്രാർത്ഥിക്കുന്നത്. അവിടെ വരുന്ന കുട്ടികളും മാതാപിതാക്കളും ഒത്തിരി തളർന്നു വരുന്നവരാണ്. അവരാദ്യമായിട്ട് കിട്ടുന്ന കുട്ടി ഒരു കാർഡിയാക് കണ്ടീഷനായിട്ട് വരുന്നു. അതെങ്ങനെയായിരിക്കുമെന്ന് അവർക്ക് തന്നെ പ്രോസസ്സ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലുള്ള പാരൻസ് ആയിരുന്നു നമ്മുടെ ഫ്രണ്ടിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ അവരെ ഹാൻഡിൽ ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. അതിനകത്തൊക്കെ ഞാൻ വളരെയധികം അവരെ സമാധാനിപ്പിക്കാനും അവരെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാനും അവരെ ആശ്വസിപ്പിക്കാനൊക്കെ ഞാൻ ഒത്തിരിയേറെ പരിശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ OETക്ക് വേണ്ടി ട്രൈ ചെയ്തു. അപ്പോഴും എനിക്ക് ജോലിയുടെ ഒപ്പം OET എനിക്ക് പോസിബിൾ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ അറിയാവുന്നവർക്ക് എനിക്ക് അറിയാൻ പറ്റും, എനിക്കത് പറ്റില്ല. പക്ഷെ എന്നാലും ഞാൻ ശ്രമിച്ചു. ജോലിയുടെ ഒപ്പം തന്നെ OET പഠിച്ചു, എഴുതി, എനിക്ക് കിട്ടി. അത് കിട്ടിയത് എങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും എനിക്ക് ചിന്തിക്കുമ്പോൾ അറിയില്ല. ഞാൻ കാശിരൂപം അതൊന്നും കയറ്റാൻ പാടില്ല അകത്ത്. ഞാൻ പക്ഷേ അമ്മയുടെ ഉടമ്പടി തൈലവും ഉപ്പൊക്കെ ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിച്ച് കയറി എനിക്ക് OET കിട്ടി. OET കിട്ടിയിട്ട് ഞാൻ എനിക്ക് ന്യൂസിലൻഡിലേക്ക് ഉള്ള പ്രോസസ്സിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴേക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോഴും തടസ്സങ്ങളായിരുന്നു, റിജക്ഷൻസ് ആയിരുന്നു. ഇത് പിന്നെ അങ്ങോട്ട് മുൻപോട്ട് ഭയങ്കര ലാഗ് അടിക്കുന്ന രീതിയിൽ ഇങ്ങനെ റിജക്ഷൻസ് വന്നപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി എടുക്കുക, നിനക്ക് പാലിക്കാൻ പറ്റും. എനിക്ക് ഭയമായിരുന്നു, എനിക്കിത് പാലിക്കാൻ പറ്റുമോ, ഇവിടെ പറയുന്ന രീതികളിൽ പ്രാർത്ഥനകളും ഇതും എൻ്റെ ഡ്യൂട്ടിയും എല്ലാം കൂടി എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് തന്നെയാണ് ഞാനത് എടുക്കാതിരുന്നത്. അങ്ങനെ ഞാൻ 7-ാം തീയതി ഓഗസ്റ്റ് 2025 തീയതി ഞാൻ ഉടമ്പടി എടുത്തു, പ്രാർത്ഥിക്കാൻ തുടങ്ങി. അന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇവിടെ വന്നിരിക്കുമ്പോൾ എനിക്ക് മെയിൽ വന്നു. അത് ബാക്കി കണ്ടിന്യൂ ചെയ്യാനുള്ള രീതിയിൽ എനിക്ക് പ്രൊസീഡ് ചെയ്യാൻ വേണ്ടിയുള്ള മെയിൽ വന്നു. അപ്പൊ തന്നെ അമ്മ പറഞ്ഞു, നീ ഇവിടെ വന്ന് ചവിട്ടി നിന്റെ ആ ഒരു നമ്മുടെ കയ്യിൽ നിന്നുള്ള ഒരു റിയാക്ഷൻ കിട്ടാൻ വേണ്ടി അമ്മ അവിടെ ഇരിക്കുകയാണ്. അപ്പൊ തന്നെ എനിക്കത് മനസ്സിലായി, അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ പോയി. അതിൻ്റെതായിട്ട് ഞാൻ തിയറി എക്സാം ഉണ്ടായിരുന്നു, IQ എന്നാണ് എക്സാമിൻ്റെ പേര്. അതും ജോലിയോടൊപ്പം തന്നെ പഠിച്ചു. OET പഠിച്ചപ്പോൾ കിട്ടിയല്ലോ, അപ്പൊ ഇതും സാധിക്കും എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചു, ചെയ്തു. അതിനകത്ത് രണ്ട് പാർട്ടാണുള്ളത്. എ പാർട്ട് ഫുള്ള് കാൽക്കുലേഷൻസ് ആണ്, ഫാർമക്കോളജി ആണ്. അതായിരുന്നു എനിക്ക് ഏറ്റവും ഡിഫിക്കൽട്ട്. അതിനകത്ത് എല്ലാ ചോദ്യവും ഉത്തരങ്ങളും ശരിയാവണമായിരുന്നു. ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു എനിക്കത് കിട്ടില്ല, പക്ഷെ ട്രൈ ചെയ്യാം, 3 അറ്റംപ്റ്റേ ഉള്ളൂ, ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയായിരിക്കുമെന്ന് ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി. അതിനകത്ത് ബി പാർട്ടും ഇതുപോലെ 108 ചോദ്യങ്ങളിൽ പാതിമുക്കാലും നമുക്ക് കിട്ടണം. അത് ഞാൻ കിട്ടും എന്നാണ് വിചാരിച്ചത്. പക്ഷെ നേരെ തിരിച്ചാണ് അമ്മ എനിക്ക് തന്നത്. ഞാൻ എ പാർട്ട് പാസ്സായി, ബി പാർട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോഴെനിക്ക് സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നന്ദി പറഞ്ഞു മാതാവിന്. അതിനുശേഷം ഞാൻ ജോലി നിർത്തി ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഞാൻ വീണ്ടും പരീക്ഷ എഴുതാൻ വേണ്ടി പോയി. പരീക്ഷ എഴുതി കഴിഞ്ഞ് ഇറങ്ങിയപ്പോ ആദ്യം ഞാൻ ബി പാർട്ട് അറ്റൻഡ് ചെയ്തതിനേലും ടഫായിരുന്നു എനിക്ക്. ഞാൻ ഓർത്ത് എനിക്ക് കിട്ടില്ല, എന്തായിരിക്കും ഇതിൻ്റെ ഇത് എന്ന് എനിക്കറിയില്ലായിരുന്നു.
എന്തായാലും ഞാൻ അടുത്തുള്ള പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചു. Result within half an hour തന്നെ വരുമായിരുന്നു. അവിടെ പോയിരുന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് ടെൻഷൻ കാരണം എന്താണ് എനിക്ക് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ മെയിൽ വന്നു. അത്ഭുതകരമെന്ന് പറയട്ടെ, ഞാൻ പാസ്സായി. ആ എക്സാമിന് പോകുമ്പോഴായാലും ഉടമ്പടി വസ്തുക്കളൊന്നും ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. കാശുരൂപം ഒന്നും പാടില്ല. അവർ ഫുള്ള് ചെക്ക് ചെയ്യും. ഞാൻ ഉടമ്പടി കാശുരൂപം ഉള്ളിൽ ഞാൻ ഡ്രസ്സിൻ്റെ ഉള്ളിൽ സെക്യൂർ ചെയ്ത് തുന്നി വെച്ചിട്ടുണ്ടായിരുന്നു. അവർ കണ്ടുപിടിച്ചില്ല അത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആദ്യം എക്സാം എഴുതാൻ വേണ്ടി പോയപ്പോ ഉള്ളം കയ്യിൽ ഞാൻ ഉപ്പും എണ്ണയും കൂടി ചാലിച്ച് തേച്ചിട്ടാണ് പോയത്. അന്ന് ഉള്ളം കയ്യില് തൈലവും ഉപ്പും. അപ്പോ അവരത് ചോദിച്ചു, ഇത് എന്താണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു സ്വെറ്റ് ചെയ്തതാന്നുള്ള രീതിയിൽ പറഞ്ഞു. അവര് ഓക്കെ എന്ന് പറഞ്ഞു വിട്ടു. രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോ നെറ്റിയിൽ ഞാൻ തൈലം പൂശുകയും നിർഗന്ധലയിൽ ഞാൻ ഉപ്പിട്ടിട്ട് പോയി. എന്നിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് സിസ്റ്റത്തിന്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് ആ ഉപ്പ് അവിടെ വെക്കുകയും ഞാൻ കുരിശ് വരച്ചിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. മാതാവേ, എങ്ങനെയെങ്കിലും എനിക്ക് പാസ്സാക്കി തന്നെയെന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ നടന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരു ആയിരം നന്ദി. അതിനുശേഷം ആ എക്സാം പാസ്സായി കഴിഞ്ഞ് ഇപ്പൊ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ബാക്കി പ്രോസസ്സിങ് സ്മൂത്തായിട്ട് നടക്കുമെന്ന് വിചാരിച്ച് പിന്നെ പോകുന്നതിൻ്റെ രീതിയിൽ ടിക്കറ്റൊക്കെ എടുത്ത് എല്ലാം സെറ്റിലായിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് സിക്കാവുന്ന ആളാണ് ഞാൻ. പെട്ടെന്ന് അസ്വസ്ഥതകളും വയ്യായ്കളും വന്ന ആളാണ് ഞാൻ. ഈ ഒരു കാലഘട്ടത്തിൽ എനിക്ക് ഒരു തരത്തിലുള്ള അസുഖങ്ങളും വന്നിട്ടില്ല. ഈ ഒരു പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യണ ഇതായിട്ട് എല്ലാ ആഴ്ചയിലും ഞാൻ എന്തെങ്കിലും അസുഖങ്ങളായിട്ട് ആശുപത്രിയിൽ തന്നെ ആയിരുന്നു. ഒന്നിടവിട്ട് എന്തെങ്കിലും ആവശ്യത്തിനായിട്ട്. അവസാനം എനിക്ക് എവിടെയാണെന്നറിയില്ല, എൻ്റെ മൂക്കിൻ്റെ പാലം ഇടിച്ചതെന്ന് എനിക്കറിയില്ല, എവിടെയാ ഇടിച്ചത് ഒന്നും അറിയില്ല. പെട്ടെന്നൊരു ദിവസം ഈ മൂക്കിൻ്റെ പാലത്തിന് ഭയങ്കര വേദന, ചുമന്നിരിക്കുന്നു, നീര് വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു മാറിക്കോളും, ഭയങ്കര അലർജിക്കാണ് ഞാൻ, അപ്പൊ തുമ്മിയതൊക്കെ കൊണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. വീണ്ടും നീര് കൂടി, വാ പോലും തുറക്കാൻ പറ്റാത്ത രീതിയിൽ നീരായി. അങ്ങനെ ഞങ്ങള് അടുത്തുള്ള ENT ഡോക്ടറിനെ കൊണ്ടേ കാണിച്ചു. പുള്ളിക്കാരൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു ഇവൾക്ക് തൊണ്ടയിൽ എപ്പോഴും ഇങ്ങനെ നീര് വന്ന് കിടക്കണ പോലെ തോന്നാറുണ്ട്, എന്താണെന്നറിയില്ല, ഡോക്ടർ ഇങ്ങനെ പോകാൻ പോവാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നോക്കുമോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു അന്നാ ഒന്ന് ഒരു അൾട്രാസൗണ്ട് ചുമ്മാ സ്ക്രീൻ ചെയ്തേക്ക്, എന്തേലും പോകുന്നതല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ സ്ക്രീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ നോക്കിയപ്പോഴേക്കും ഒരു നൊഡ്യൂള് പോലെ ഇവിടെ കണ്ടു. അത് കണ്ടപ്പോഴേക്കും ഭയങ്കര വിഷമായി, ഇതെന്താണ് ദൈവമേ ഇങ്ങനെ, ഞാൻ ഇത്രയും പെട്ടെന്ന് എനിക്ക് നടക്കുമെന്ന് വിചാരിച്ചില്ല, എല്ലാം മാതാവ് എനിക്ക് നടത്തി തന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടി വന്നപ്പോ ഇതിന്റെ ഉത്തരം എന്തായിരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. ഇവിടെ വന്നു, അച്ഛൻ്റെ അടുത്ത് വന്നു പ്രാർത്ഥിച്ചു, അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചു. ഇവിടെ അത് കഴിഞ്ഞിട്ട് വേറെ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു. അവിടെ പോയി കണ്ടു. ഒത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു. ഡോക്ടറിന്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ അവിടെ വരുന്ന വേറെ രോഗികളൊക്കെ കാണുമ്പോൾ എനിക്ക് ടെൻഷൻ കൂടി. പക്ഷേ ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഒരു 7-8 മാസം കഴിയുമ്പോൾ വീണ്ടും കൂടി നോക്കിയാൽ മതി, ഒരു കുഴപ്പമില്ല, സന്തോഷമായിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് മനസ്സിന് സമാധാനമായത്. ഇന്നിപ്പോ ഇവിടെ വരുന്നത് വരെ ഞാൻ തുമ്മൽ നിർത്തിയിട്ടില്ല, അത്ര അലർജിക്കാണ് ഞാൻ തുമ്മിക്കൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പൊ സിസ്റ്ററിന്റെ അടുത്ത് ഞാൻ വർത്താനം പറയുന്ന ആ സാക്ഷ്യം പറഞ്ഞ് കേൾപ്പിക്കുന്ന സമയം വരെ ഞാൻ തുമ്മിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ എനിക്കറിയില്ല ഞാനിപ്പോ എങ്ങനെ ഇവിടെ നിൽക്കണേന്ന്. അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. മാതാവ് വഴി നടത്തി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി പറയുന്നു. ഞാൻ വിശുദ്ധ കുർബാനയിലൊക്കെ പങ്കുകൊള്ളുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ ഷിഫ്റ്റൊക്കെ വരുമ്പോഴേക്കും കുർബാന കൂടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിലും ഞായറാഴ്ചയിലെ കുർബാന ഞാൻ ഒരിക്കലും മുടക്കാറില്ല. നൈറ്റ് ആണെങ്കിലും ഷിഫ്റ്റ് മാറി വരുന്നെങ്കിലും ഏതെങ്കിലും പള്ളികളിൽ ഏതെങ്കിലും കണ്ടുപിടിച്ചിട്ട് ഞാൻ കുർബാനയിൽ പങ്കുകൊള്ളാറുണ്ട്. അതുപോലെ തന്നെ വെള്ളിയാഴ്ചകളിലെ കുർബാനകളിലും കുമ്പസാരിക്കും രണ്ടാഴ്ച ഇടവിട്ടിട്ട്. അതുപോലെ തന്നെ പത്രങ്ങൾ ഞാൻ ഞങ്ങളുടെ ICUവിൻ്റെ ഫ്രണ്ടിൽ ബൈസ്റ്റാൻഡേഴ്സിനൊക്കെ വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് ആശുപത്രിയുടെ ഫ്രണ്ടിൽ ഒക്കെ നമ്മൾ പത്രം കൊടുക്കാറുണ്ട്. മാതാവ് നേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി പറയുന്നു.
അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. ഇന്ന് ഈ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിനോട് നന്ദി പറയുന്നു. ഞാൻ ഒത്തിരി 2018-ലാണ് ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത്. അന്ന് ഞാൻ ഉടമ്പടി എടുത്തിരുന്നില്ല. 2019-ൽ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷെ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും, ഒത്തിരി അനുഗ്രഹങ്ങൾ ഇതിൻ്റെ ഇടയിൽ എനിക്ക് തന്നു. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ആരോഗ്യത്തിനും പരിശുദ്ധ അമ്മേ, ദേവമാതാവേ നന്ദി.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 31, 32 തിരുവചനങ്ങൾ. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണല്ലോ. മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. അന്ന റേച്ചൽ എന്ന ഈ മകൾ അമ്മയോടൊപ്പം വന്ന് പ്രത്യക്ഷീകരണ സാക്ഷിയായി അൾത്താരയിൽ നിൽക്കുന്നത് വലിയ ഒരു അത്ഭുതങ്ങളുടെ സാക്ഷ്യം ഏറ്റുപറയുവാൻ വേണ്ടിയാണ്. അന്ന ഏറ്റുപറയുകയുണ്ടായി, ഞാൻ വളരെ എപ്പോഴും വളരെ പെട്ടെന്ന് പാനിക്കാവുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ വളരെ ടിമിഡായി എനിക്ക് വളരെ ഭയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. സാക്ഷ്യം പറയാൻ പോലും ഭയപ്പെട്ടുകൊണ്ട് എൻ്റെ സാക്ഷ്യങ്ങളെല്ലാം അമ്മ തന്നെ പറയണമെന്ന് ഒരല്പം ശാഠ്യം പിടിച്ചപ്പോൾ ഇത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേക കൃപയാണ്, അന്നയ്ക്ക് തന്നെ ഈ സാക്ഷ്യം പറയേണ്ടതാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് അന്ന ഈ അൾത്താരയിൽ കയറി നിന്ന് ഈ സാക്ഷ്യം പറയുന്നത്. അന്ന ഈ പറയുന്ന ഈ ഇന്ന് ഇപ്പോൾ ഇവിടെ വന്നത് മുതൽ അന്ന അനുഭവിക്കുന്ന ഒരു പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും ഈശോയുടെ വലിയ അനുഗ്രഹവും കൃപയുമെല്ലാം നമുക്ക് മനസ്സിലാകുന്നത് പരിശുദ്ധ അമ്മ കൈപിടിച്ച് നടത്തുന്നതുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ അൾത്താരയിലേക്ക് കയറി വരുമ്പോൾ അന്ന പറയുകയായിരുന്നു, ഞാൻ ഒരിക്കലും തുമ്മൽ, അലർജി ഇത്രയ്ക്കും അലർജറ്റിക് ആണ്, പക്ഷെ ഞാൻ ഇവിടെ വന്നത് നിമിഷം മുതൽ എനിക്ക് ഒരിക്കലും തുമ്മലുണ്ടായിട്ടില്ല എന്ന് അന്ന ഏറ്റു പറയുന്നു. ഒരു ആവറേജ് സ്റ്റുഡന്റ് മാത്രമായിരുന്ന അന്നയ്ക്കിന്ന് ദൈവം ഉയർത്തിയിരിക്കുന്നത് വളരെ വലിയ ഒരു സ്കോർ നൽകിക്കൊണ്ടാണ്, ന്യൂസിലാൻഡ് സ്കോർ നൽകിക്കൊണ്ടാണ്. ഇവിടെ ഇന്ന് ഉടമ്പടി എടുത്ത് നഴ്സിംഗ് വളരെ വിഷമത്തോടുകൂടി പാസ്സായി. OET പാസ്സാകുന്നതിന് മുൻപ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അപ്പോൾ മുതൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും സാമീപ്യവും ഈ മകൾക്ക് അനുഭവവേദ്യമാവുകയായിരുന്നു. ഇതൊരു വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള സാക്ഷ്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. കാരണം പല അമ്മമാരും വന്ന് ഒരു എക്സ്ക്യൂസ് പറയുന്നതാണ്, എൻ്റെ മകൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കില്ല, എൻ്റെ മക്കൾക്ക് കൃത്യമായി ഉടമ്പടി പാലിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു ചാലഞ്ചിങ് എക്സാമ്പിളാണ് ഈ അമ്മ, റേച്ചലിൻ്റെ അമ്മ. അമ്മ തന്നെ പറഞ്ഞു, നീ തന്നെ മകൾ തന്നെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണമെന്ന്. ഒന്നും തന്നെ അസാധ്യമല്ല എന്നുള്ളത്. നാം ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നാം ഓരോരുത്തരുമല്ല നാം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. പരിശുദ്ധ അമ്മ തന്നെ നമ്മെ ഓർമ്മിപ്പിക്കും. രാവിലെ എണീക്കുന്നത് മുതൽ നാം 5:30 പ്രാർത്ഥന തുടങ്ങുന്നത് മുതൽ പരിശുദ്ധ അമ്മ നമ്മെ കൈപിടിച്ച് നടത്തി നമ്മുടെ എല്ലാ കാര്യങ്ങളിലും പരീക്ഷണവും പരീക്ഷകളും ഉണ്ടാവുമെങ്കിലും അവിടെയെല്ലാം നാം വിജയത്തിലേക്ക് എത്തിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈശോ ഇരുകരങ്ങളും നീട്ടി നിൽക്കുന്നത് നമ്മെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. റേച്ചലിന്റെ സാക്ഷ്യത്തിൽ നമുക്ക് മനസ്സിലാകുന്ന അതാണ്. റേച്ചൽ പറയുകയുണ്ടായി, പീഡിയാട്രിക് കാർഡിയാക് ഡിപ്പാർട്ട്മെന്റിൽ ജോലി തന്നപ്പോൾ എനിക്ക് സെർവ് ചെയ്യേണ്ടി വന്നപ്പോൾ എനിക്ക് എന്തുമാത്രം ഭയമായിരുന്നു. പക്ഷെ അവിടെയെല്ലാം എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി ചെയ്യുവാൻ പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിച്ചിരുന്നു. IQN exam എഴുതിക്കൊണ്ടിരുന്നപ്പോഴും എങ്ങനെയെല്ലാം പ്രോസസ്സിലൂടെ കടന്നു പോകേണ്ടിയിരുന്നു, അവിടെയെല്ലാം പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥവും നേർച്ച വസ്തുക്കളുടെ കൃത്യമായ ഉപയോഗവും എനിക്ക് ലഭിച്ചപ്പോൾ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഈശോ എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകിയിരുന്നു. ഇനി എനിക്ക് എവിടെ പോയാലും ഭയപ്പെടേണ്ടതില്ല. കാരണം ഇത്ര നാൾ ജീവിച്ച എനിക്ക് ഇനിയും ജീവിക്കാനായി പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുമെന്ന് റേച്ചൽ ഏറ്റുപറയുകയാണ്. വിസ പ്രോസസ്സിങ്ങിലായിരിക്കുന്ന എല്ലാ മക്കൾക്കും ഇതൊരു വലിയ പ്രേരണാ സാക്ഷ്യമാണ്. നമുക്കൊന്നും തന്നെ ഭയപ്പെടേണ്ടതില്ല. നമ്മുടെ പരീക്ഷണ കാലഘട്ടങ്ങളിൽ നാം നമ്മുടെ വിശ്വസ്തത മാറ്റിമറിച്ച് നോക്കുന്നതാണെന്ന് മാത്രം നാം മനസ്സിലാക്കിയാൽ മതി. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ എല്ലാ ജീവിത പ്രതിസന്ധികളെയും പരിശുദ്ധ അമ്മയ്ക്ക് മാധ്യസ്ഥത്തിനായി വിട്ടുകൊടുക്കാം. ഈശോ നമ്മെ സംരക്ഷിക്കും. ഈ ആകാശത്തിന് കീഴിൽ, ഭൂമിക്കിടയിൽ, മനുഷ്യരുടെ ഇടയിൽ ഈശോ എന്നൊരു നാമം മാത്രമേ രക്ഷയ്ക്കായുള്ളൂ. ഈശോയുടെ നാമം ഏറ്റുപറയുന്നവരെല്ലാം തന്നെ ഈശോ പിതാവിൻ്റെ മുമ്പിൽ നമ്മുടെ നാമം ഏറ്റുപറയും. നമുക്കായി നമ്മുടെ പേരുകൾ അവിടുത്തെ ഉള്ളംകൈയിൽ എഴുതി കാത്തു സൂക്ഷിക്കുന്നു. നമ്മുടെ തലമുടി നാര് പോലും അറിയുന്നത് അവിടുന്ന് അറിയുന്നു എന്ന് നമ്മുടെ പേര്, നമ്മുടെ ജീവിതാവസ്ഥ എല്ലാം ഈശോയ്ക്ക് അറിയാം. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നല്ലൊരു കയ്യടിയോടെ റേച്ചലിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം നമുക്കൊരു കയ്യടിയോടെ സമർപ്പിക്കാം.